എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഓം അശ്രുബിന്ദുജായ വിദ്മഹേ പാപക്ഷയായ ധീമഹി. ഓം തന്നോ രുദ്രാക്ഷ പ്രചോദയാത്. രുദ്രാക്ഷം കൊണ്ട് ആത്മീയ ഗുണങ്ങൾ മാത്രമല്ല, ആരോഗ്യപരമായും പല ഗുണങ്ങളുണ്ട് രുദ്രാക്ഷത്തിന്. വലിയ രോഗശാന്തിക്കായും അതുപോലെ ശാസ്ത്രീയ ഗുണങ്ങളും ഉള്ളതിനാൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും നല്ല സ്വാധീനം ചെലുത്തുവാൻ രുദ്രാക്ഷത്തിന് സാധിക്കും. ഈ അധ്യായത്തിൽ രുദ്രാക്ഷം കൊണ്ട് ചെയ്യാനാകുന്ന ചില പ്രയോഗങ്ങളെപ്പറ്റി പറയാം. ഒന്നാമത്തേത്, നാല് മുഖ രുദ്രാക്ഷത്തെ കഴുകി വൃത്തിയാക്കി അതിനെ പാലിൽ ഏഴ് മിനിറ്റ് മുക്കി വയ്ക്കുക. അതിനുശേഷം ആ പാല് കുടിക്കുക. തുടർന്ന് ഒരു ചുവന്ന ചരടിൽ കോർത്ത് ആ രുദ്രാക്ഷത്തെ ധരിക്കുക. ബുദ്ധിവികാസം ഉണ്ടാകും. രണ്ടാമത്തേത്, വൃത്തിയുള്ള ചെമ്പ് പാത്രത്തിൽ ശുദ്ധമായ ജലം നിറച്ച് അതിൽ രുദ്രാക്ഷങ്ങളെ രാത്രി മുഴുവൻ ഇട്ടുവെക്കുക. വെറും വയറ്റിൽ ആ ജലത്തെ അതിരാവിലെ കുടിച്ചാൽ ദഹനക്കേട് പോലെയുള്ള വയറിലുള്ള അസുഖങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. അടുത്തത്, കുട്ടിക്ക് പഠനത്തിൽ താല്പര്യക്കുറവ് വന്നാൽ രണ്ട് ആറുമുഖ രുദ്രാക്ഷത്തെയും അതിനു മധ്യത്തിലായി ഒരു അഞ്ച് മുഖ രുദ്രാക്ഷത്തെയും ഒരു ചുവന്ന ചരടിൽ കോർത്ത് കുട്ടിക്ക് അണിഞ്ഞു കൊടുക്കുക. കുട്ടിക്ക് പഠിക്കാനുള്ള ആഗ്രഹം വളരുകയും ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വർദ്ധിക്കുകയും ചെയ്യും. തിങ്കളാഴ്ച ദിവസമാണ് ഏറ്റവും ഉചിതമായ ദിവസം. ഓം രുദ്രായ നമഃ എന്ന മന്ത്രത്തെ ഇരുപത്തിയൊന്ന് തവണ ജപിക്കാനും പറയുക. അടുത്തത്, രുദ്രാക്ഷത്തെ ഒരു ചുവന്ന തുണിയിൽ, അത് ഏത് മുഖ രുദ്രാക്ഷമായാലും കുഴപ്പമില്ല, ഒരു ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് വെക്കുക. പൂജാസമയം അതിനെ വലത് കൈയിൽ വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ലക്ഷ്മി മന്ത്രത്തെ നിത്യവും ഇരുപത്തിയൊന്ന് തവണ വീതം ജപിക്കുക. ഭവനത്തിൽ നിന്ന് ദാരിദ്ര്യം അകലുകയും അതുപോലെ ഐശ്വര്യം പ്രാപ്തമാവുകയും ചെയ്യും. അടുത്തത്, കുളിച്ചു കഴിഞ്ഞ് ചന്ദനം തൊടുന്നത് പോലെ രുദ്രാക്ഷത്തെ അരച്ച് നെറ്റിയിൽ തൊടുക. അതിനുശേഷം ഓം രുദ്രായ നമഃ എന്ന മന്ത്രത്തെയോ ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തെയോ ജപിക്കുക. ശിവഭഗവാന്റെ വിശേഷ കൃപ നിങ്ങൾക്കുണ്ടാവുകയും പ്രത്യേകതരം ഒരു ആകർഷണമുണ്ടാവുകയും ചെയ്യും. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. ഓം നമഃ ശിവായ എന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.